നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അമേരിക്ക ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വച്ച ബ്രിഡ്ജിംഗ് പ്രപ്പോസൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചുവെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള പലവിധ ശ്രമങ്ങൾ ലക്ഷ്യം കാണാത്ത പശ്ചാത്തലത്തിലാണ് അമേരിക്കയുടെ പുതിയ നീക്കമുണ്ടായത്. അമേരിക്കയുടെ നീക്കത്തെ രൂക്ഷമായ ഭാഷയിലായിരുന്നു ഹമാസ് വിമർശിച്ചത്. ഇസ്രയേലിന് വംശഹത്യ തുടരാൻ സമയം അനുവദിക്കാനുള്ള ശ്രമമാണിതെന്നാണ് ഹമാസിന്റെ വാദം. ചർച്ചകളുടെ ഭാഗമാണെങ്കിലും സ്ഥിരമായ വെടിനിർത്തൽ എന്ന നിർദ്ദേശത്തോട് ഇസ്രയേൽ അകലം പാലിക്കുകയാണ്. ഇസ്രയേൽ ബന്ദികളെ വിട്ടുകിട്ടിയ ശേഷം ആക്രമണം തുടരാനാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഹമാസിനെ ദുർബലപ്പെടുത്തുന്നതിനായി ഫലസ്തീനിൽ ആക്രമണം നടത്തുന്ന ദീർഘകാലമായുള്ള ഇസ്രയേലിന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നതാണ് നെതന്യാഹുവിന്റെ സമീപനം. എന്നിരുന്നാലും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന നെതന്യാഹുവിന്റെ ലക്ഷ്യം സാധ്യമാകില്ല എന്നാണ് ഇസ്രയേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹമാസിനെതിരായ പരിപൂർണ വിജയമെന്ന ആശയത്തെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തള്ളിയിട്ടുണ്ട്. ജൂലൈയിൽ താൽക്കാലിക വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാൻ ഹമാസ് തയ്യാറായിരുന്നുവെങ്കിലും നെതന്യാഹു കൂടുതൽ നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ പൂർണ്ണമായ പിൻവാങ്ങലാണ് ഹമാസ് ആഗ്രഹിക്കുന്നത്. ഗാസയെയും ഈജിപ്തിനെയും വേർതിരിക്കുന്ന ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഉൾപ്പെടെയുള്ള പിന്മാറ്റമാണ് ഹമാസ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇടനാഴിയിൽ ഇസ്രയേൽ സൈന്യം തുടരണമെന്ന നിലപാടിലാണ് നെതന്യാഹു. ഇസ്രയേലിന്റെ സുരക്ഷ മാത്രമല്ല നെതന്യാഹു ഇതിലൂടെ ലക്ഷ്യമിടുന്നത്, ആയുധക്കടത്ത് തടയുക എന്നതുകൂടിയാണ്. അമേരിക്ക മുന്നോട്ട് വച്ച പുതിയ നിർദ്ദേശങ്ങളിൽ പുറത്തുവരുന്ന വിദഗ്ധാഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉയരുകയാണ്. ഇസ്രയേലിന്റെ നിബന്ധനകൾ അമേരിക്ക അംഗീകരിക്കുന്നതായാണ് തോന്നുന്നതെന്നാണ് യൂറോപ്യൻ കൗൺസിൽ ഫോർ ഫോറിൻ റിലേഷൻസിലെ ഇസ്രയേൽ ഫലസ്തീൻ വിഷയങ്ങളിലെ വിദഗ്ധനായ ഹാഗ് ലോവാട്ട് പറയുന്നത്. അമേരിക്ക മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ഒരു പാലമാണെന്നും ഇസ്രയേലും ഹമാസും തമ്മിലുള്ളതല്ലെന്നും ലോവാട്ട് കൂട്ടിച്ചേർത്തു. ബന്ദികളുടെ കൈമാറ്റത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ബന്ദികളാക്കപ്പെട്ട ഇസ്രയേൽ പൗരന്മാരെ മുഴുവനായും വിട്ടു നൽകുക, പകരം ഒരു നിശ്ചിത എണ്ണം ഫലസ്തീനുകളെ മോചിപ്പിക്കുമെന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. എന്നാൽ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിന്മാറാതെ ബന്ദികളെ മോചിപ്പിക്കാനാകില്ല എന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. നെതന്യാഹുവിന്റെ കടുത്ത നിലപാടിനെ തുടർന്ന് വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കെ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തിയേഴ് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഡേർ അൽ ബലാഹിലും ഖാൻ യൂനീസിലുമായിരുന്നു പീരങ്കി ഡ്രോൺ ആക്രമണം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത്. ദർ അൽ ബലാഹിയിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ അഭയാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം. കഴിഞ്ഞ ദിവസം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് തലവൻ അൽ മഗ്ദ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ലബനനിലെ സിഡോൺ മേഖലയിൽ ഇസ്രയേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഭീകരൻ ഖലീൽ ഹുസൈൻ ഖലീൽ അൽ മഗ്ദ കൊല്ലപ്പെട്ടതായി I D F വക്താവ് സ്ഥിരീകരിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ I R G സിയുടെ മുതിർന്ന നേതാക്കന്മാരാണ് ലബനൻ സ്വദേശിയായ മൗനീർ അൽ മഗ്ദയും സഹോദരൻ ഖലീൽ അൽ മഗ്ദയും. ഇസ്രയേൽ നടന്ന ഭീകരാക്രമണത്തിന് മൗനീർ അൽ മഗ്ദയും ഖലീൽ അൽ മഗ്ദയും സഹായിച്ചതായി ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ I R G സിയുടെ പ്രധാന നേതാക്കളിൽ ഒരാളാണ് ലബനനിൽ താമസിക്കുന്ന മൗനീർ അൽ മഗ്ദ.
ഇതിനിടെ പശ്ചിമേഷ്യയിൽ യുദ്ധവ്യാപന ഭീതി പടരവെ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ഉടൻ ഇറാൻ സന്ദർശിക്കും. ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹാനിയ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഇറാന്റെ നീക്കം മേഖലയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കകൾക്കിടെയാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ ഇറാൻ സന്ദർശനം. ന്യൂസ് ഡെസ്ക് malayalivartha.